ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നത്തൽ കൊണ്ടുള്ള അടിപൊളിയൊരു ഫ്രൈ ആണ്. അപ്പോൾ ഈ ഒരു ഫ്രൈ നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തി, ദോശ അതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതൊരു തവണ എന്തായാലും ഉണ്ടാക്കിയാലും നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ അര കിലോളം വരുന്ന നത്തൽ എടുത്തിട്ടുണ്ട്. അപ്പം നത്തോലി എന്നാണ് ഇതിൻ്റെ പേര്, പക്ഷെ നമ്മളെ തലശ്ശേരിക്കാരെല്ലാം നത്തൽ നത്തൽ എന്നാണ് പറയുക. അതുകൊണ്ട് നത്തലെടുക്കുക അര കിലോളം. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരിയാണ് ചേർത്തിട്ടുള്ളത്, അതല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് പെരക്കിയെടുക്കാം കേട്ടോ. നത്തലായതുകൊണ്ട് തന്നെ അധികം പെരക്കരുത്, കാരണം ഫുള്ളായിട്ട് നമ്മളിങ്ങനെ കൈകൊണ്ടൊക്കെ നന്നായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് ഉടഞ്ഞു പോകും. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ മസാല പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് മസാല പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്, അതുകൊണ്ട് വെളിച്ചെണ്ണ എടുക്കാം. എന്നിട്ട് ചട്ടി ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് നത്തലിട്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നെത്തൽ അത്യാവശ്യം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അപ്പം നെത്തൽ ഫ്രൈ ആക്കി അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വരും ഇതിൽ തന്നെ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കാൽ കപ്പ് തേങ്ങാ കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് മീഡിയം സൈസുള്ള ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇത് ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്തിട്ടില്ലെങ്കിൽ പെരിഞ്ജീരകം ഒന്ന് ചതച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അടുത്തതായി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച നത്തലുണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഉള്ളിയും നത്തലും ഒക്കെ നല്ലോണം മിക്സ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നെത്തോലി ഫ്രൈ ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെ, അതല്ലെങ്കിൽ നല്ല ചപ്പാത്തി, ദോശ, അതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.